എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ Tracking C band satellite നാൽപ്പത്തി ഒൻപത് ഡിഗ്രി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ കാണുന്ന എട്ടര ഫീറ്റ് ഡിഷിലാണ് YURI L N B ഉപയോഗിച്ചിട്ട് ട്രാക്ക് ചെയ്യുന്നത്. നാൽപ്പത്തി ഒൻപത് degree C band satellite. K band ഡിഷാണ് എട്ടര ഫീറ്റ് ഓമയുടെ. സെൻറ്റർ കൊടുത്തിരിക്കുന്നത് കെ ബാൻഡ് സാറ്റലൈറ്റ് ഫോക്കസ് ചെയ്തിട്ടാണ്. അപ്പോൾ അഡീഷണലായിട്ടാണ് ഞാൻ നാൽപ്പത്തി ഒൻപത് degree C band satellite track ചെയ്യുന്നത്. അഡീഷണലായിട്ട് കൊടുക്കുമ്പോൾ കെ ബാൻഡ് ഡിഷിൽ കൊടുക്കുമ്പോൾ സ്കാലറിങ് കൊടുക്കണം. അതേപോലെ തന്നെ നാൽപ്പത്തൊമ്പതിന് ടെപ്ലോൺ ഷീറ്റ് വേണം. എന്നാൽ എൽ ആറിൽ വരുന്നതായതുകൊണ്ട് ടെപ്ലോൺ ഷീറ്റ് വെച്ചിട്ടാണ് കൊടുക്കേണ്ടത്. നോക്കുക, ടെപ്ലോൺ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓഫ്സെറ്റ് ഡിഷിലൊക്കെ നമ്മൾ സി ബാൻഡ് സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോൾ ഇതേപോലത്തെ റിങ് ഉപയോഗിച്ചിട്ട് ട്രാക്ക് ചെയ്യണം. അതേപോലെയാണ് ഞാൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നാൽപ്പത്തൊമ്പത് ഡിഗ്രീൻ്റെ സിഗ്നൽ മീറ്ററിൽ എത്ര ശതമാനം കിട്ടുന്നുള്ളത് നോക്കാം. പിന്നീട് സെറ്റ് ബോക്സ് ട്യൂൺ ചെയ്തിട്ട് എത്ര ചാനൽ ട്യൂൺ ആവുന്നുള്ളത് നോക്കാം. നാൽപ്പത്തി ഒൻപത് ഡിഗ്രി ട്രാക്ക് ചെയ്തു. കേബിൾ നേരെ മീറ്ററിലേക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കാം, ഓരോ ടീപ്പിൻ്റെ സിഗ്നൽ ചെക്ക് ചെയ്ത് നോക്കാം. അറുപത്തിയഞ്ച് ശതമാനം മുപ്പത്തേഴ് പൂജ്യം ആറ് ടി പിക്ക് വരുന്നുണ്ട് സിഗ്നൽ. അടുത്ത ടി പി വരുന്നത് അൻപത്തിനാല് ശതമാനം കിട്ടുന്നുണ്ട്. അടുത്തത് അൻപത്തിയെട്ട് ശതമാനം കിട്ടുന്നുണ്ട്.